ഇടുക്കി ആനച്ചാലിൽ സ്കൈ ഡൈനിങ്ങിനിടെ കുടുങ്ങിയ വിനോദസഞ്ചാരികളെ തിരിച്ചിറക്കുന്നു. രണ്ട് മുതിർന്നവരെയാണ് ആദ്യം തിരിച്ചിറക്കിയത്. കുട്ടികൾ ഉൾപ്പെടെയുള്ളവരെ താഴെ എത്തിക്കാനുള്ള ശ്രമം തുടരുന്നു. വടം ഉപയോഗിച്ച് താഴേക്ക് കെട്ടിയിറക്കുകയാണ്. ഫയർഫോഴ്സും പോലീസും രക്ഷാപ്രവർത്തനത്തിനുണ്ട്. 2ഉം 4ഉം വയസ്സുള്ള കുഞ്ഞുങ്ങളടക്കം 5 പേരാണ് മണിക്കൂറുകളായി കുടുങ്ങി കിടക്കുന്നത്. സുബിൻ തോമസ് ചേരുന്നു. സുബിൻ, എത്രയും പെട്ടെന്ന് ഇവരെ താഴേക്ക് എത്തിക്കുക എന്നുള്ളതിനാണ് പ്രഥമ പരിഗണന നൽകുന്നത്. അത്തരത്തിൽ രണ്ടുപേരെ താഴെ ഇറക്കി എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. കുട്ടികൾ ഉൾപ്പെടെയുള്ളവരെ താഴെ ഇറക്കാനുള്ള ശ്രമം തുടരുകയാണ്. എന്താണ് ലഭ്യമാകുന്ന ഏറ്റവും പുതിയ വിവരങ്ങൾ?
നിലവിൽ കുട്ടികൾ ഉൾപ്പെടെയുള്ള ആളുകളെയും താഴെ എത്തിച്ചിട്ടുണ്ട്. അതായത് സ്കൈ ഡൈനിങ്ങിൽ കുടുങ്ങിയ 5 പേരെയും നിലവിൽ താഴെ എത്തിച്ചിട്ടുണ്ട്. ഏകദേശം 2 മണിക്കൂറോളം ഈ സ്കൈ ഡൈനിങ്ങിന് മുകളിൽ കുടുങ്ങിക്കിടക്കുന്ന ശേഷമാണ് ഇവരെ താഴെ എത്തിക്കാനായത്. പ്രധാനമായും ഈ ആദ്യഘട്ടത്തിൽ ഫയർഫോഴ്സ് ഉൾപ്പെടെയുള്ള ആളുകളുടെ സേവനങ്ങൾ ഈ സ്കൈ ഡൈനിങ് നടത്തുന്ന ആളുകൾ സ്വീകരിക്കാതിരുന്ന അല്ലെങ്കിൽ അവരെ വിളിക്കാതിരുന്നതാണ് ഇത്രത്തോളം ഈ രക്ഷാപ്രവർത്തനം താമസിപ്പിച്ചത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതായത് ഈ ആദ്യഘട്ടത്തിൽ ഈ വാർത്ത പുറത്തു വരുമ്പോൾ ഏകദേശം 1.5 മണിക്കൂറോളമായി ഇവർ കുടുങ്ങിക്കിടക്കുന്നു. അതിനുശേഷമാണ് ഈ സംഭവം തന്നെ പുറത്തറിയുന്നത്. അതിനുശേഷമാണ് ഇത് ഈ ഒരു തരത്തിലും ഇവരെ പുറത്ത്, അതായത് ക്രെയിൻ താത്ത് ഇവരെ താഴെ ഇറക്കാൻ സാധിക്കില്ല എന്ന് കണ്ടതോടുകൂടിയാണ് ഫയർഫോഴ്സിനെ വിവരം അറിയിക്കുകയും ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥരെ എത്തിച്ച ഈ ഒരു രക്ഷാപ്രവർത്തനം നടത്തുകയും ചെയ്തത്. നിലവിൽ 2 വയസ്സും അതുപോലെ തന്നെ 4 വയസ്സുമുള്ള 2 കുട്ടികളും അതുപോലെ തന്നെ ജീവനക്കാരും ഉൾപ്പെടെ 5 പേരാണ് ഈ സ്കൈ ഡൈനിങ്ങിൽ കുടുങ്ങി കിടക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നത്. ഇതിനുശേഷം ഫയർഫോഴ്സ് എത്തി ഈ മുകളിൽ വടം ഉപയോഗിച്ച് കെട്ടിയ ശേഷം ഈ വടത്തിലൂടെ ക്രെയിൻ കെട്ടിയാണ് ഈ കുട്ടികൾ ഉൾപ്പെടെയുള്ള ആളുകളെ താഴെ എത്തിച്ചത്. ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ ആദ്യഘട്ടത്തിൽ ഈ വടത്തിലൂടെ മുകളിലെത്തുകയും മുകളിലെത്തിയ ശേഷം ഈ കുട്ടികളെയാണ് ആദ്യം താഴേക്ക് എത്തിക്കുന്നത്. ഇതിനുശേഷം മുതിർന്നവരെയും താഴേക്ക് എത്തിക്കുകയായിരുന്നു. ഇത്തരത്തിൽ ഒരു സുരക്ഷാ വീഴ്ച അല്ലെങ്കിൽ കൃത്യമായ ഒരു സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിക്കാതെയാണോ ഈ ഒരു സ്കൈ ഡൈനിങ് അവിടെ പ്രവർത്തിച്ചത് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇത്തരത്തിൽ ഈ അടിയന്തര സാഹചര്യം ഉണ്ടായാൽ രക്ഷാപ്രവർത്തനം നടത്തേണ്ടതായിട്ടുള്ള ക്രമീകരണങ്ങൾ, അതുപോലെ തന്നെ ഈ കുടുങ്ങിയ ഏതെങ്കിലും തരത്തിൽ ഈ ക്രെയിനിൽ ആളുകൾ കുടുങ്ങുകയാണെന്നുണ്ടെങ്കിൽ അവരെ ഏത് വിധേന താഴെ എത്തിക്കാനുള്ള സംവിധാനങ്ങളൊന്നും തന്നെ ഇവിടെ ഒരുക്കിയിരുന്നില്ല. അത് ആദ്യഘട്ടത്തിൽ തന്നെ വലിയ ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കി. ഈ ക്രെയിനിന്റെ ഓപ്പറേഷൻ സ്വിച്ച്, അതായത് ഈ ക്രെയിൻ താഴേക്ക് താക്കുന്ന ഒരു സ്വിച്ച് ഉണ്ട്. ആ സ്വിച്ചിന്റെ കംപ്ലൈന്റ് ആണ് ഇത്തരത്തിൽ ആളുകൾ മുകളിൽ കുടുങ്ങാൻ കാരണമായത്. ആദ്യഘട്ടത്തിൽ ഏതെങ്കിലും തരത്തിൽ ഇത് പരിഹരിക്കാൻ കഴിയുമോ, പുറത്ത് ആളുകൾ അറിയുന്നതിന് മുമ്പ് ഇത് പരിഹരിച്ച ആളുകളെ താഴെ എത്തിക്കുക എന്നുള്ള ഒരു ലക്ഷ്യത്തോടു കൂടിയാണ് ഈ സംഭവം പുറത്തറിയിക്കാതെ ഈ ക്രെയിൻ താഴെ എത്തിക്കാനുള്ള ശ്രമം അല്ലെങ്കിൽ ഒരു അറ്റകുറ്റപ്പണികൾ നടത്താനുള്ള ഒരു ശ്രമം ഈ നടത്തിപ്പുകാരുടെ ഭാഗത്തു നിന്നുണ്ടായത്. 1.5 മണിക്കൂറിന് ശേഷവും ഇത് ഫലവത്താകാതെ വന്നതോടുകൂടിയാണ് ഫയർഫോഴ്സിനെയും അതുപോലെ തന്നെ പോലീസിനെയും ഒക്കെ വിവരം അറിയിക്കുന്നത്. നമ്മൾ ഈ സംഭവം അറിഞ്ഞ ശേഷം ഫയർഫോഴ്സിനെയും പോലീസിനെയും ഒക്കെ വിളിക്കുമ്പോൾ ഇത്തരത്തിലൊരു സംഭവം അവർ അറിഞ്ഞിട്ടില്ല എന്നുള്ളൊരു മറുപടിയാണ് ലഭിച്ചത്. ഇതിനുശേഷമാണ് ഇത്തരത്തിൽ ഈ ഉദ്യോഗസ്ഥരെയൊക്കെ വിളിച്ച് ഇവരെ താഴെ എത്തിക്കാനുള്ള ഒരു ശ്രമങ്ങൾ ആരംഭിച്ചത്. നിലവിലിപ്പോൾ ആശങ്കയ്ക്ക് ഇടയില്ലാതെ, ആശങ്കയ്ക്ക് വകവയ്ക്കാതെ 5 പേരെയും താഴെ ഇറക്കാൻ സാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് വസ്തുത.
ശരി, ആശ്വാസകരമായ വാർത്ത തന്നെയാണ്. ഇടുക്കി ആനച്ചാലിൽ സ്കൈ ഡൈനിങ്ങിനിടെ കുടുങ്ങിയ വിനോദസഞ്ചാരികളെ എല്ലാം താഴെ ഇറക്കിയിട്ടുണ്ട്. രണ്ട് കുട്ടികൾ ഉൾപ്പെടെയുള്ളവരാണ് മുകളിൽ കുടുങ്ങിയത്. എല്ലാവരെയും സുരക്ഷിതമായി തന്നെ താഴെ എത്തിക്കാൻ സാധിച്ചു എന്നുള്ളതാണ്. സുബിൻ തോമസ് ആണ് വിവരങ്ങൾ നൽകിയത്.